Hello, hi. അപ്പോൾ നമ്മളൊരു കാപ്പിത്തോട്ടത്തിന്റെ നടുക്കാണ് ഉള്ളത് കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൊടകിലുള്ളേ. അപ്പോൾ ഇവിടെ ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. അപ്പോൾ ചുറ്റിലും കാപ്പിത്തോട്ടം. അപ്പോൾ ഇത് ദിവ്യയുണ്ട്, ആ ചേമ്പിന്റെ കൈ കുത്തുന്നുണ്ട്. അവളെ വീടാണ് കേട്ടാ കാണുന്നത്. അവളെ വീടിന്റെ ബാക്കിലാണുള്ളത്. അല്ല, ഒന്നൊന്നര ചേമ്പിന്റെ കൈ. അപ്പോൾ ഇവിടെ കൊത്തിക്കളയാൻ വേണ്ടി ഇവള് വന്നേ കേട്ടാ. ഫുള്ള് ചേമ്പാ ഇവിടെ നിറച്ചുവേ. ചേമ്പ് എന്ന് പറഞ്ഞാൽ നിറച്ചും ചേമ്പുണ്ടാവും കേട്ടോ. ചേമ്പ് വെറുതെ അങ്ങ് ചാടി കൊടുത്താൽ മതി. മണ്ണ് എന്നെല്ലാം പറഞ്ഞാൽ ഒന്നൊന്നര മണ്ണാണ് ഇവിടുത്തെ. ഇതൊരു സപ്പോട്ടയാണ് കേട്ടാ. അപ്പോൾ സപ്പോട്ട ഇതാ ചെറുങ്ങനെ
ആയി. നമ്മളെ ഫസ്റ്റ് വീഡിയോ സപ്പോട്ട പറിക്കലായിരുന്നു.
അത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ഇവിടുന്ന് സപ്പോട്ട പറിക്കലേനെ. അപ്പോൾ ഇതിന്റെ അടുത്ത് കാപ്പിയാണ്. ഇതൊരു വേലിയാണ് കേട്ടാ. ഇതിന്റെ അപ്പുറമാണ് ഇവരെ സ്ഥലം. അപ്പോൾ ഞാൻ ഇപ്പം വേറെ ഈ കാപ്പിത്തോട്ടം വേറെ ആളെയാന്നേ. ഇത് ഇവർക്കും ഉണ്ട്, അതിന്റെ ഉള്ളിൽ കാപ്പിയുണ്ട്. ഇതാ ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ കാപ്പിയുണ്ട്. അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള കാപ്പി കേട്ടാ. വീട്ടാവശ്യത്തിനുള്ള കാപ്പി ഇതിന്റെ അകത്ത് കിട്ടും.
ഇത്ര കൊത്തിയാ പോരെ?
അതാ സപ്പോട്ട അപ്പുറമെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ സംഭവം വേറെ ഒന്നല്ല, ഞാൻ കാണിക്കാൻ പറഞ്ഞ സാധനം ഇതാണ് കേട്ടാ. ഇവിടെ പറമ്പ് തന്നെയാണ്. ഇതണ്ടാ, ഒരു ഓറഞ്ചല്ല, മുസമ്പി അല്ല. ഇതിനെന്താ പറയാ?
കൈപ്പുളി.
കൈപ്പുളിയാ? അപ്പോൾ ഇതിന് കൈപ്പുളി എന്നാ പറയാ കേട്ടാ. അപ്പോൾ ഇത് അച്ചാറുണ്ടാക്കും. പിന്നെന്നാ?
നമ്മള് സാധാരണ നാരങ്ങ വെള്ളാക്കുന്ന പോലെ.
നാരങ്ങ വെള്ളാക്കും.
ഞാൻ ഒരു കൊക്ക എടുത്തിട്ട് വരാം.
ആ.
കൊക്ക ഉണ്ടാ? ഇങ്ങനത്തെ.
ഇതെന്ത് കൊക്കയാ? ഇതെന്താ മുളയാ? ഇതെന്താടോ?
മുള.
മുളേന്റെ ഇതല്ലേ? ആ.
അപ്പൊ നമുക്ക് പറിക്കാം.
പറിച്ചോ.
പൊട്ടിപ്പോവാ. ഫുൾ പഴുത്തിട്ടുണ്ട്.
താഴെ വീണാന്ന് പോവാ. മെല്ലെ ചായ്ച്ച് ഇങ്ങ് ഇങ്ങ് ചായ്ക്ക്. എന്നാ ഇവിടുന്ന് എനിക്ക് പറിക്കാം. ഇങ്ങോട്ട് ചായ്ക്ക്. ആയി, കൊക്കിങ് കൊണ്ടാ, കൊക്കിങ് കൊണ്ടാ. മഞ്ഞ കളറിൽ മാത്രം പറിച്ചാ മതിയോ?
അത് മൂത്താടോ. ആ, പഴുത്ത്.
പിടിച്ചോ. താഴത്തെ.
ആ.
താഴെ ഇട്ടാലൊന്നും ആവുക?
ഇല്ല.
എല്ലാം പറിക്കണ്ടല്ലോ.
അഞ്ചാറെണ്ണം പറിച്ചോ.
അപ്പോൾ അഞ്ചെണ്ണേ പറിച്ചില്ലൂ നമ്മൾ കേട്ടാ. ബാക്കി ഇവര് പറിച്ചോളൂ. അപ്പോൾ ഇതിന്റെ ഇത് പറ.
ഇതിനെ കൊണ്ട് സാധാരണ എല്ലാവരും അച്ചാറുണ്ടാക്കും. പിന്നെ നാരങ്ങ വെള്ളം കലക്കുന്ന പോലെ അത് പിഴിഞ്ഞു കുടിക്കും. പിന്നെ ഇവിടെ അധികം നോൺ വെജിനെല്ലാം പുളി കൂട്ടൂലേ, അതിനെല്ലാം ഒഴിക്കും. സാധാരണ നാരങ്ങ ഉപയോഗിക്കുന്ന പോലെ തന്നെ.
പന്നി ചുട്ടേന് ഇതല്ലേ കേട്ടിന്?
ആ, നാരങ്ങ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് ഉപയോഗിക്കും. പിന്നെ ഈ പിത്തം ഇല്ലേ, മഞ്ഞപ്പിത്തല്ലാത്തൊരു പിത്തം ഇല്ലേ, ആ പിത്തത്തിനെല്ലാം ആ, അങ്ങനെ മുന്നേ പിത്തത്തിനെല്ലാം ഇതെന്നാ ചെയ്യുക, ഈ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുന്നേ ഇത് നമ്മൾ കാല് രാവിലെ ഇല്ലേ, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുന്നേ അതിരാവിലെ നമ്മൾ കട്ടിലിൽ നിന്ന് എണീക്കൂലേ, നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് നിലത്ത് കാല് കുത്താതെ ഇത് രണ്ട് കഷ്ണമായിട്ട് മുറിക്കുക.
വാതം, പിത്തം, കഫം.
എന്നിട്ട് ഒരു കഷ്ണം പിഴിഞ്ഞിട്ട് കുടിക്കുക. പിന്നെ ഒരു കഷ്ണം നെറുകിൽ വെക്കും.
അങ്ങനെ ആദ്യമൊക്കെ ചെയ്തോണ്ടിരുന്നു. പിത്തത്തിന്റെ മരുന്ന്.
ഭയങ്കര പുളിയാട്ടാ. പുളിയെന്ന് വെച്ചാൽ ഭയങ്കര പുളിയാണ്. നമ്മളിപ്പോ മണക്കുമ്പോ ഇത് മുസമ്പിയാന്ന് മണക്കുന്നത്.
അച്ചാർ നല്ല ടേസ്റ്റ് അല്ലേ? അച്ചാർ ഉണ്ടാക്കിയാ നല്ല ടേസ്റ്റ് അല്ലേ?
അപ്പൊ നമ്മൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ കേട്ടാ, നമ്മളെ ആവശ്യത്തിന്. ബാക്കിയുണ്ട്. അപ്പോൾ ഇവരാവശ്യത്തിന് പറിക്കലാന്ന്. അപ്പോൾ ഇതാ ചുറ്റും കാപ്പിത്തോട്ടത്തിന്റെ നടുക്കാന്ന് കേട്ടാ. ചുറ്റിലും കാപ്പിത്തോട്ടാണ്. ഇതിന്റെ അപ്പുറം വീടൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇതൊരു 10 ഏക്കർ തോട്ടാണ്.
10 ഏക്കർ തോട്ടം. 10 ഏക്കർ തോട്ടത്തിന്റെ അടുത്ത് ഇതാ ഇങ്ങോട്ട് ഇവരെ വീട് ഇത്. അതിന്റെ അപ്പുറം കുറേ വീടുണ്ട് കേട്ടോ. ചുറ്റുവട്ടത്തിൽ ഇങ്ങനെ കുറേ വീടുണ്ട്.
ഇത് ഫുൾ ഒരൊറ്റ തോട്ടാണ്. ഇതിന്റെ അപ്പുറം വേറെ ഉണ്ട്. ആ, ഇത് 10 ഏക്കർ. അതിന്റെ അപ്പുറത്തേക്ക് വേറെയും ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ ഇത്രയായി. അന്ന് നമ്മൾ പൂവാകുമ്പോ വീഡിയോ എടുത്തിട്ടില്ലേ? ഇപ്പൊ ഇത് ഇത്ര വണ്ണായി. ഇതെല്ലാം കണ്ട ഉറുമ്പ് കൂട് കെട്ടിയിട്ടാണ്. ഇതാ ഇതിന്റെ ഫുൾ ഉള്ളിൽ ഉറുമ്പാ. ഇതാ ഇത് കാപ്പി പറിക്കുന്ന സമയത്തില്ലേ, ഇവരൊരു പാക്കറ്റ് ഉറുമ്പിനുള്ള പൊടിയും കൊണ്ടാ പോവുക. ഇത് ഫുൾ ഇങ്ങനെ കുടഞ്ഞിട്ട്, അല്ലെങ്കിൽ വല്ലാണ്ട് ഉറുമ്പ് കടിക്കും. ആ കടിക്കുന്ന ഒരു ഉറുമ്പില്ലേ, ചെറിയ ഉറുമ്പ്. ഇതുണ്ടാ? ഇതാ, ഈ സാധനം.
ഇതാണ് വേറൊരു ടൈപ്പിലുള്ള കാപ്പി.
ഇത് അറബി.
അറബിയാ? അറബി കാപ്പി എന്നാ പറയാ? ഇത് മറ്റേ ചെടി പോലെയല്ല അല്ലേ? നീളത്തിലാ കായ് ഉണ്ടാവും ഇതാ.
ഇത് നല്ല ടേസ്റ്റാണ്.
ഓ, ഇതിന് വില കൂടുതലാ?
ഇതിന് വില കൂടുതലാണ്. ഇതിന് കാപ്പിപ്പൊടിക്ക് ഭയങ്കര വില കൂടുതലാ ഇതിന്റെ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് അവിടെ അതാ, അവിടെ ഉണ്ടല്ലോ.
അപ്പുറം ഉണ്ടോ?
ചെടി പന്തലിക്കുന്നില്ലേ? ഇതിങ്ങനെ, ഇത് അധികം വലുതാവൂല, ഇത് ഇത്ര വലുതാവും. ഇത് അറബി. പിന്നെ മരം പോലെ പോകുന്നില്ലേ, അത് മരക്കാപ്പി. പക്ഷെ അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതിങ്ങനെ മറ്റേ പനങ്കുല പോലെ ഇങ്ങനെ നീളത്തിലാ കാപ്പിക്കുരു അല്ലേ?
ഓ.
അപ്പൊ ഇതെന്താണോ മറ്റേ കാപ്പി പോലെ ഇതിന് ഇലയില്ലാത്ത?
ഇത് അറബി മൂക്കുന്നേന് കാപ്പി ഇപ്പൊ കുരു മൂത്ത് മൂത്ത് തുടങ്ങിയില്ലേ, കണ്ടോ, ഓരോന്ന് പഴുത്ത് തുടങ്ങി. അപ്പൊ അത് ഇങ്ങനെ ഇല
ഇല കൊഴിയും. ഓ, കാപ്പിക്കുരു മൂക്കുമ്പോ ഇതിന്റെ ഇല കൊഴിയും അല്ലേ അറബീന്റെ?
പിന്നില്ലേ, ഇപ്പൊ കുറച്ചായിട്ടാ നമ്മളെ കാലാവസ്ഥ മൊത്തം മാറിയില്ലേ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ് ഈ കാപ്പിയൊക്കെ പഴുക്കുക. ഇപ്പൊ നവംബറിലേ ആയിട്ടുള്ളൂ. ഇതുണ്ട്, ഇതെല്ലാം പഴുത്തു തുടങ്ങിയില്ലേ ഇപ്പൊ.
അപ്പൊ ഞാൻ അധികം വരുമ്പോൾ ഇത് മൂത്തിട്ടുണ്ടാവില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു നല്ല കളറ് കണ്ട്, അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ചെയ്തതാണ് കേട്ടാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.